ആൾട്ടോ കാറിന്റെ പൈസക്ക് ഒരു ജമാഅത്തിന്റെ ആൾക്ക് ഇരുന്ന് പോകാൻ പറ്റിയ ഒരു സെവൻ സീറ്റ് വാഹനം, അതും ഫുള്ള് ബാക്കോളം എ സി കേട്ടോ. സെൻട്രൽ എ സി എന്നല്ല, അതുക്കും മേലെ എന്ന് പറയാം. ബാക്കോളം എ സി ഉള്ള ഒരു വാഹനമാണ്. എ സി, പവർ സ്റ്റിയറിംഗ്, നാല് ഡോർ പവർ വിൻഡോ. പിന്നെ അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ് വരുന്നത്. ഈ ല- ഏ, പന്ത്രണ്ടാം മാസമാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഇടിയും കുത്തൊന്നും ഇല്ലാത്തൊരു വാഹനമാണ്. ഏകദേശം ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിൽക്കുന്നത്. ഒറിജിനൽ കേരള വണ്ടിയാണ് കേട്ടോ. വേറെ അപാകതകളില്ല. എല്ലാ ഭാഗം ഫിറ്റ് ആണ്, മെക്കാനിക് ഫിറ്റ്. നിങ്ങൾക്ക് എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യുക, ചെക്ക് ചെയ്തിട്ട് മാത്രം എടുത്താൽ മതി വണ്ടി. ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില നാല് ലക്ഷം രൂപയാണ്. മാക്സിമം ലോൺ ചെയ്യാനും പറ്റും കേട്ടോ. ഫുള്ള് ലോണിൽ എടുക്കാനും പറ്റും ഈ വാഹനം. ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കോളൂ കേട്ടോ. ദുനിയാവെന്ന് എവിടുന്നും കിട്ടാത്ത വിലയിൽ നല്ല ക്വാളിറ്റി വാഹനങ്ങൾ കിട്ടുന്ന ഒരു അടിപൊളി ഷോറൂമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുന്നത്. മെയിനായിട്ട് ഇവർ ഫോക്കസ് ചെയ്യുന്നത് സാധാരണക്കാരുടെ വാഹനങ്ങളാണ്. ജനപ്രിയ വണ്ടികളായ WagonR, Ritz car, Swift car, i twenty, അതുപോലെ തന്നെ ഹുണ്ടായിന്റെ ക്രെറ്റ ഉണ്ട്, സെവൻ സീറ്റ് വാഹനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള വാഹനങ്ങളാണ് ഇവർ മെയിനായിട്ട് ചെയ്യുന്നത്. അതും കേരളത്തിൽ നിന്ന് ആരും തരുന്നേക്കാളും മുപ്പത് നാൽപ്പതിനായിരം രൂപയൊക്കെ വില പൊട്ടിച്ചിട്ട് അങ്ങോട്ട് തരും. വെറുതെ പറയുന്നതല്ല. നിങ്ങൾ ഇവിടെ നിങ്ങളിപ്പോ ഓരോ വണ്ടികൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ടല്ലോ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഓരോന്നിന്റെ വില. പിന്നെ അതുപോലെ തന്നെ ഇത് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്ട് ആണ്. കൊണ്ടോട്ടി മൊറയൂർ സെൻട്രൽ യൂസഡ് കാറിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ ഇവിടെയും ഞാൻ നിങ്ങളോട് പറയാണ്, വണ്ടി എടുക്കുമ്പോൾ എല്ലാ ഭാഗം ചെക്ക് ചെയ്യുക. അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. വണ്ടി കാണിക്കുന്നത് എന്റെ ഉത്തരവാദിത്തമാണ്. വണ്ടി എടുത്തിട്ട് നാളെ എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് ഉത്തരവാദി ഞാനല്ല. അതുകൊണ്ട് എല്ലാ ഭാഗം ചെക്ക് ചെയ്തിട്ട് മാത്രം വണ്ടി എടുക്കുക. അപ്പോൾ എന്തായാലും ഓരോ വണ്ടികളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യമായിട്ട് നമുക്കൊരു കോഫി ബ്രൗൺ കളറിൽ വരുന്ന ഒരു റിറ്റ്സ് കാർ പരിചയപ്പെടാം. ഇതൊരു പെട്രോൾ വാഹനമാണ്. രണ്ടായിരത്തി പതിനാല് മോഡലാണ്. ഓപ്ഷൻ വരുന്ന വി എക്സ് ഐ ആണ് കേട്ടോ. എ സി, പവർ സ്റ്റിയറിംഗ്, നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. അതുപോലെ തന്നെ കട്ടകളുടെ ടയർ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി നിൽക്കുന്നത്. ഏഹ് ഏകദേശം എഴുപത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഇടിയും കുത്തൊന്നും ഇല്ലാത്തൊരു വാഹനമാണ്. എല്ലാ ഭാഗം ഫിറ്റാണ്, മെക്കാനിക് ഫിറ്റ്. മാക്സിമം ഒരു മുപ്പതിനായിരം രൂപയ്ക്ക് ഉണ്ടെങ്കിൽ ഈ വണ്ടി നിങ്ങൾക്ക് ലോൺ ഇട്ട് ഇറക്കാനും പറ്റും. രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്. ഇതിന് ആസ്ക് ചെയ്യുന്ന പ്രൈസ് രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ. നിങ്ങൾക്ക് ദുനിയാവെന്ന് എവിടെ പോയാലും ഈ വിലക്ക് ഈ ഈ വണ്ടി കിട്ടൂല. അതും എഴുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയ രണ്ടായിരത്തി പതിനാല് വണ്ടി വി എക്സ് ഐ, രണ്ട് എൺപത്തഞ്ച്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോ. ഇവിടെ ഒരു കിണ്ണം പോലത്തെ സ്വിഫ്റ്റ് കാറാണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. അതും ഡീസൽ വണ്ടിയാണ് കേട്ടോ. ഫുൾ ഓപ്ഷൻ ആണ്, സെഡ് ഡി ആണ് ഓപ്ഷൻ. പിന്നെ അലോയ്സ്, അതുപോലെ തന്നെ steering control, A C, power steering, നാല് ഡോർ പവർ വിൻഡോ.
ബാക്ക് വൈപ്പർ, എല്ലാ സെറ്റപ്പും വരുന്ന ഒരു വാഹനമാണ്. ഫ്രണ്ടിൽ നല്ല ഗ്രില്ല് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കട്ടുള്ള ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് മോഡൽ വരുന്നത് പതിനാല് മാനുഫാക്ചർ, പതിനഞ്ച് രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒരു വാഹനമാണ്. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. വേറെ തട്ടുമുട്ട് പെരക്ക് യാതൊരു കംപ്ലൈന്റ് ഒന്നുമില്ല. വെറും നാൽപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി നിങ്ങൾക്ക് ലോൺ ഇറക്കാനും പറ്റും. ഇതിന് ആസ്ക് ചെയ്യുന്ന പ്രൈസ് മൂ ഏർ മൂന്ന് തൊണ്ണൂറ്റഞ്ചാണ് ചോദിക്കുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോ. ഏർ ഒരു നാൽപ്പത് ഉറുപ്പ ഉണ്ടെങ്കിൽ മതി കേട്ടോ. ടൈപ്പ് ത്രീയിൽ ഇറങ്ങിയിട്ടുള്ള ഒരു സ്വിഫ്റ്റ് കാർ, അതും ഫോർ സിലിണ്ടർ വണ്ടിയാണ്. ഒരു ടെൻഷനും വേണ്ട. സിംഗിൾ ഓണർഷിപ്പ് ആണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ് കേട്ടോ വരുന്നത്. വി എക്സ് ഐ ആണ് ഓപ്ഷൻ വരുന്നത്. എ സി, പവർ സ്റ്റിയറിംഗ്, നാല് door power window, steering control, air bag രണ്ടെണ്ണം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു എൺപത് ശതമാനം കട്ടയുള്ള ടയറുകളുണ്ട്. എല്ലാ ഭാഗം ഫിറ്റ് ആണ്. മെക്കാനിക് ഫിറ്റ്. ആക്സിഡന്റോ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഒരു ഇടിയും കുത്തൊന്നും ഇല്ലാത്ത ഒരു നല്ല ഷോറൂം കണ്ടീഷനുള്ള ഒരു വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഈ വണ്ടി ഏകദേശം ഓടിയിട്ടുള്ളത് അറുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ആണ്. അറുപത്തിരണ്ടായിരം കിലോമീറ്ററിൽ സർവീസ് ചെയ്തിട്ടുണ്ട്. സർവീസ് ഹിസ്റ്ററി ഉള്ള ഒരു വാഹനമാണ് കേട്ടോ. അപ്പോ ഇതിന് ആസ്ക് ചെയ്യുക നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോ. എല്ലാ ഭാഗം ഫിറ്റാണ്. മാക്സിമം ഫുള്ള് ലോണിൽ എടുക്കാൻ പറ്റിയ ഒരു വാഹനം കൂടിയാണ് കേട്ടോ. ഈ സ്വിഫ്റ്റ് കാർ എടുക്കുന്ന പൈസക്ക് ഹൂണ്ടായിന്റെ ക്രെറ്റയാണ്. വൺ പോയിന്റ് സിക്സ് ആണ്, ഡീസലാണ്. ഒരു ടെൻഷനും വേണ്ട. എസ് എക്സ് ആണ് ഓപ്ഷൻ വരുന്നത്. Android alloys, push button start, steering control, reverse camera, back wiper, defogger, fogger, എല്ലാ സെറ്റപ്പുള്ള ഒരു വാഹനമാണ്. ഈ വണ്ടി മോഡൽ വരുന്നത് രണ്ടായിരത്തി പതിനഞ്ചാണ്. പന്ത്രണ്ടാം മാസം രജിസ്റ്റർ ചെയ്ത ഒരു വാഹനമാണ് കേട്ടോ. രണ്ടായിരത്തി പതിനഞ്ചില് പന്ത്രണ്ടാം മാസം രജിസ്റ്റർ ചെയ്ത് ചെയ്ത ഒരു വാഹനമാണ്. പിന്നെ ആക്സിഡന്റ്, റീപ്ലേസ് കാര്യങ്ങൾ, ഇടിയും കുത്തൊന്നുമില്ല. നല്ല ഹൈ ക്വാളിറ്റി വെഹിക്കിൾ ആണ്. ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പത് ഓടിയിട്ടുണ്ടെങ്കിലും ഏർ പിന്നെ വണ്ടി ക്വാളിറ്റി ആണ്. കാരണം ഫുൾ സർവീസിലുള്ള ഒരു വണ്ടിയാണ്. കിലോമീറ്റർ എത്ര ആണെങ്കിൽ കുഴപ്പമില്ല. ഫുൾ സർവീസ്, കമ്പനി സർവീസ് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടിക്ക് കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എല്ലാ ഭാഗം ചെക്ക് ചെയ്യാൻ, നിങ്ങൾക്ക് ചെക്ക് ചെയ്തിട്ട് മാത്രം എടുത്താൽ മതി കേട്ടോ. ഏർ വേറെ അപാകതകളില്ല. ഇന്റീരിയർ ഭാഗത്ത് നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ- ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. മാക്സിമം അഞ്ച് ലക്ഷം രൂപ ലോണും കിട്ടും. ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോട്ടോ. വെറും പതിനെട്ടായിരം കിലോമീറ്റർ ഓടിയ ഒരു കിണ്ണം പോലത്തെ പുത്തൻ സ്വിഫ്റ്റ് കാറാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ്. ഒരു ടെൻഷനും വേണ്ട. സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഓപ്ഷൻ വരുന്നത് വി എക്സ് ഐ ആണ്. എ സി, പവർ സ്റ്റിയറിംഗ്, നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് കൺട്രോള്, രണ്ട് എയർ ബാഗ്. പിന്നെ ടയറുകളൊക്കെ പുത്തനാണ് കേട്ടോ. കമ്പനിയിൽ നിന്ന് വന്ന അതേ ടയറാണ്. പതിനെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി. അപ്പോൾ ഇതിൽ സ്റ്റെപ്പും ടയർ പുതിയതാണ് കേട്ടോ.
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. റീപ്ലേസ് പോയിട്ട് റീപെയിന്റ് ഇല്ലാത്തൊരു വാഹനമാണ്. എല്ലാ ഭാഗം ഫിറ്റാണ്. കണ്ണ് ചിമ്മിയിട്ട് എടുക്കാൻ പറ്റിയ ഒരു വണ്ടി. അതും ബ്രൗൺ കളർ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. ഫോർ സിലിണ്ടർ വണ്ടി വണ്ടിയാണ് കേട്ടോ ഇത്. ത്രീ സിലിണ്ടർ അല്ല, ഫോർ സിലിണ്ടർ വാഹനമാണ്. അപ്പോ ഇതിന് ഏർ ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ചോദ്യം. വില നെഗോഷ്യബിൾ ആണ് കേട്ടോ. ആൾട്ടോ കാറിന്റെ പൈസക്ക് ഒരു ജമാഅത്തിന്റെ ആൾക്ക് ഇരുന്ന് പോകാൻ പറ്റിയ ഒരു സെവൻ സീറ്റ് വാഹനം. അതും ഫുള്ള് ബാക്കോളം എ സി കേട്ടോ. സെൻട്രൽ എ സി എന്നല്ല, അതുക്കും മേലെ എന്ന് പറയാം. ബാക്കോളം എ സി ഉള്ള ഒരു വാഹനമാണ്. എ സി, പവർ സ്റ്റിയറിംഗ്, നാല് ഡോർ പവർ വിൻഡോ. പിന്നെ അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ് വരുന്നത്. ഈ ല- ഏ, പന്ത്രണ്ടാം മാസമാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഇടിയും കുത്തൊന്നും ഇല്ലാത്തൊരു വാഹനമാണ്. ഏകദേശം ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിൽക്കുന്നത്. ഒറിജിനൽ കേരള വണ്ടിയാണ് കേട്ടോ. വേറെ അപാകതകളില്ല. എല്ലാ ഭാഗം ഫിറ്റ് ആണ്. മെക്കാനിക് ഫിറ്റ്. നിങ്ങൾക്ക് എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യുക, ചെക്ക് ചെയ്തിട്ട് മാത്രം എടുത്താൽ മതി വണ്ടി. ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില നാല് ലക്ഷം രൂപയാണ്. മാക്സിമം ലോൺ ചെയ്യാനും പറ്റും കേട്ടോ. ഫുള്ള് ലോണിൽ എടുക്കാനും പറ്റും ഈ വാഹനം. ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കോളൂ കേട്ടോ. ഖീദ്മത്തിന്റെ ഒറിജിനൽ കേരള ഇന്നോവയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതും രണ്ടായിരത്തി പതിനാറ് മോഡൽ. ഇന്നോവയുടെ അവസാന ഘട്ടത്തിൽ ഇറങ്ങിയ ഒരു വാഹനമാണ്. രണ്ടായിരത്തി പതിനാറിലാണ് ഇന്നോവ സ്റ്റോപ്പ് ചെയ്തിട്ടുള്ളത്. ഒരു ടെൻഷനും വേണ്ട. ഒറിജിനൽ കേരള വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ് ഉള്ള ഒരു വാഹനമാണ് കേട്ടോ. എല്ലാ ഭാഗം ഫിറ്റാണ്. മെക്കാനിക് ഫിറ്റ്. ഇന്റീരിയർ ഭാഗത്ത് നല്ല ക്വാളിറ്റി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഓപ്ഷൻ വരുന്നത് ജി ഫോർ ആണ്. ഏകദേശം രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. വേറെ മേജർ ആക്സിഡന്റോ മൈനറോ മേജർ ഇല്ല. ഇതിന്റെ മെയിൻ ഗ്ലാസ് മാത്രമേ റീപ്ലേസ് ഉള്ളൂ. വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. അത് നിങ്ങൾക്ക് ഹിസ്റ്ററിയിൽ ഉണ്ടാവും കേട്ടോ. ഹിസ്റ്ററി തപ്പിയാലും നിങ്ങൾക്ക് കിട്ടും. വേറെ പ്രശ്നങ്ങളില്ല. വണ്ടി എല്ലാം കൊണ്ട് മിയാ മിയാണ്. കണ്ണ് ചിമ്മിട്ടെടുക്കുക. ഈ വാഹനത്തിന് ചോദിക്കുന്ന വില എന്ന് ചോദിച്ചാൽ ഒമ്പത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കിട്ടിയാൽ ഈ വണ്ടി നിങ്ങൾക്ക് തരും. അതും ദുനിയാവുന്ന് എവിടുന്ന് കിട്ടാത്ത വിലയാണ് കേട്ടോ. രണ്ടായിരത്തി പതിനാറ് സിംഗിൾ ഓണർ ഇന്നോവ കാർ. നിങ്ങളൊന്ന് അന്വേഷിച്ച്, മാർക്കറ്റ് അന്വേഷിച്ച് വന്നാൽ മതി, ഈ വിലക്ക് എവിടുന്ന് കിട്ടുമോ എന്നുള്ളത്. മാക്സിമം പത്ത് ലക്ഷം രൂപ വരെ I D ഉള്ള ഒരു വണ്ടിയാണ് കേട്ടോ. പത്ത് ലക്ഷം രൂപ ലോൺ കിട്ടും. നല്ല ട്രാക്കും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്ക് ഏ, പത്ത് ലക്ഷം കിട്ടും. ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോട്ടോ. നല്ല കിണ്ണം പോലത്തെ മാരുതിന്റെ സെലേറിയോ മാനുവൽ വണ്ടിയാണ് നിങ്ങളെ കാണിക്കുന്നത്. ഒരു ടെൻഷനും വേണ്ട. സിംഗിൾ ഓണർഷിപ്പ് ഉള്ള ഒരു വാഹനമാണ്. ഓപ്ഷൻ വരുന്ന സെഡ് എക്സ് ഐ ആണ് കേട്ടോ. എ സി, പവർ സ്റ്റിയറിംഗ്, നാല് ഡോർ പവർ വിൻഡോ, അതുപോലെ തന്നെ steering control, company set, back wiper, എല്ലാ സെറ്റപ്പ് ഉള്ള ഒരു വാഹനമാണ്. എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഏകദേശം തൊണ്ണൂറ്റി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള ഒരു വാഹനമാണ്. ഏഹ് എല്ലാ ഭാഗം ഫിറ്റാണ്. മെക്കാനിക് ഫിറ്റ്. യാതൊരു കംപ്ലൈന്റ് കാര്യങ്ങൾ ഫോൾട്ട് ഒന്നുമില്ല. റീപ്ലേസ് ഇല്ലാത്തൊരു വാഹനമാണ് കേട്ടോ. നിങ്ങൾക്ക് എവിടെ കൊണ്ട് പോയി ചെക്ക് ചെയ്യാം. അത്ര പക്കാണ്. ഗ്രേ കളറിൽ വന്നിട്ടുള്ള ഒരു വാഹനമാണ്.
ഈ വാഹനത്തിന് മാക്സിമം ഒരു മുപ്പതിനായിരം രൂപക്ക് ഉണ്ടെങ്കിൽ ലോൺ ഇറക്കാൻ പറ്റും. ഇതിന് ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. വില കുറച്ച് തരും കേട്ടോ, ഫിക്സ് റേറ്റ് അല്ല. ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കോളൂ കേട്ടോ. നല്ല കിതുമത്തിന്റെ ഹൂണ്ടായിന്റെ I twenty diesel വണ്ടിയാണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. ഈ നമ്പറിന് തന്നെ കൊടുക്കണം അഞ്ചു ലക്ഷം രൂപ. പുതിയ വണ്ടിക്കാണെങ്കിൽ അഞ്ചു ലക്ഷം നമ്പറിന് കൊടുക്കേണ്ടി പറ്റീനി. തലശ്ശേരിക്കാരൊക്കെ ഉണ്ടെങ്കിൽ നോക്കിക്കോ. കെ എൽ അമ്പത്തെട്ട് നാൽപ്പത്തിനാല് നാൽപ്പത്തിനാലാണ് നമ്പർ. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ പന്ത്രണ്ടാം മാസം രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. ഒരു ടെൻഷനും വേണ്ട, സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടിയാണ്. ഏറ്റവും ടോപ്പ് ഓപ്ഷൻ, അതായത് ആസ്റ്റയിൽ ഓപ്ഷൻ, അതാണ് ഓപ്ഷൻ വരുന്നത്. ആസ്റ്റ ഓപ്ഷൻ എന്ന് പറയുമ്പോൾ ഏറ്റവും ടോപ്പായി. Push button, alloys, Android, push button start, back wiper, steering control, air bag കാര്യങ്ങൾ, റിവേഴ്സ് ക്യാമറ, ഡീഫോഗർ, ഫോഗർ എല്ലാ സെറ്റപ്പും വരുന്ന ഒരു വാഹനമാണ്. ഈ വാഹനത്തിന് ചോദിക്കുന്ന വില നാല് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. നിങ്ങൾക്ക് എവിടുന്നും കിട്ടൂല കേട്ടോ. അതായത് ഒന്നേ പത്ത് ഓടിയ സിംഗിൾ ഓണർഷിപ്പ് ഉള്ള ഈ ആസ്റ്റ ഓപ്ഷണൽ വണ്ടി നിങ്ങൾ എവിടെ എല്ലായിടത്തും ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ വന്നാൽ മതി. മാക്സിമം ഒരു പത്ത് അമ്പത് ഉറുപ്പൊക്കെ ഉണ്ടെങ്കിൽ ലോൺ ലോൺ ഇറക്കാൻ പറ്റിയ ഒരു വാഹനം കൂടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വിളിച്ചു. ഒരു ആൾട്ടോ കാർ എടുക്കുന്ന പൈസക്ക് ആൾട്ടോ എണ്ണൂറ് നിങ്ങൾക്ക് ഇവിടുന്ന് കൊണ്ടുപോകാം. രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്. ഓപ്ഷൻ വരുന്ന എൽ എക്സ് ഐ ആണ്. ഏകദേശം എൺപത്തി അയ്യായിരം ഓടിയിട്ടുണ്ട്. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി നിൽക്കുന്നത്. മെക്കാനിക് ഫുൾ ഫിറ്റ് ആണ് കേട്ടോ. ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ വൃത്തിയുള്ള വാഹനമാണ്. എല്ലാ ഭാഗം ഫിറ്റാണ്, ഒന്നും നോക്കാനില്ല. ഈ വണ്ടിക്ക് ആസ്ക് ചെയ്യുന്നത് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. വിലയിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും. ആൾട്ടോ കാറിന്റെ പൈസക്ക് ഒരു സെവൻ സീറ്റ് വാഹനം, അതും നല്ല കിണ്ണം പോലത്തെ ടവേരയാണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. ഏ, ഒരുപാട് എക്സ്ട്രാ ഫിറ്റ് കയറിയ ഒരു വാഹനമാണ് കേട്ടോ. നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എ സി, പവർ സ്റ്റിയറിംഗ്, നാല് door power window, central A C, പിന്നെ ആൻഡ്രോയിഡ് സെറ്റ് ഒക്കെ ഉണ്ട്. നാല് കടുംപുത്തൻ ടയർ ഉണ്ട്. എല്ലാ ഭാഗം ഫിറ്റ് കേട്ടോ. മെക്കാനിക് ഫിറ്റ്. ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. രണ്ടായിരത്തി പത്ത്, മുപ്പത് വരെ പേപ്പറുള്ള, ഒരു ടെൻഷനും വേണ്ട. മുപ്പത് വരെ പേപ്പർ ഉണ്ട്. എല്ലാ ഭാഗം ഫിറ്റ് കേട്ടോ, മെക്കാനിക് ഫിറ്റ്. ഈ വണ്ടിക്ക് ആസ്ക് ചെയ്യുന്നത് രണ്ട് ലക്ഷത്തി പത്താണ്. രണ്ട് പത്താണ് ചോദിക്കുന്നത്. ഏർ ചെറിയ മാറ്റം ഉണ്ടാവും. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കോളൂ കേട്ടോ. ചെറിയ ബഡ്ജറ്റിൽ മൈലേജ് കൂടുതൽ കിട്ടുന്ന വണ്ടികളൊക്കെ നോക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ ഒരു വാഹനം റിനോൾട്ടിന്റെ പൾസ് ആണ്. ഇരുപത് കിലോമീറ്ററിന് മേലെ മൈലേജ് കിട്ടും. ഇതൊരു ഡീസൽ വണ്ടിയാണ് കേട്ടോ. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ, പതിനാല് റൈസൺ ആയിട്ടുള്ള ഈ ഒരു വാഹനം ഏകദേശം ഒരു ലക്ഷം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഏറ്റവും ടോപ്പ് ഓപ്ഷൻ ആണ് കേട്ടോ ഇതിൽ വരുന്നത്. പുഷ് ബട്ടൺ സ്റ്റാർട്ട് ഒക്കെ വരുന്നുണ്ട്, കമ്പനി സെറ്റ്, അതുപോലെ തന്നെ A C, power steering, alloys കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വാഹനമാണ്.
ബാക്ക് വൈപ്പറൊക്കെ വരുന്നുണ്ട്. എല്ലാ ഇന്റീരിയർ ഭാഗത്ത് നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മെക്കാനിക്കൊക്കെ ഫുൾ ഫിറ്റ് ആണ് കേട്ടോ. ഏർ വേറെ അപാകതകളില്ല. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വാഹനം. അതും ചെറിയ പൈസക്ക്. മാക്സിമം ഒരു അമ്പത് അമ്പതിനായിരം രൂപയ്ക്ക് ഉണ്ടെങ്കിൽ ഈ വണ്ടി നിങ്ങൾക്ക് ലോൺ ഇട്ട് ഇറക്കാനും പറ്റും. രണ്ട് ലക്ഷം രൂപയാണ് ഇതിന് ആസ്ക് ചെയ്യുന്നത്. ഏർ ചെറിയൊരു മാറ്റം ഉണ്ടാവും. ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോട്ടോ. വീണ്ടും ആൾട്ടോ കാറിന്റെ പൈസക്ക് നിങ്ങൾക്ക് ഒരു സെവൻ സീറ്റ് വാഹനം, അതും ടൊയോറ്റന്റെ ക്വാളിസ് കിണ്ണം പോലത്തെ വണ്ടിയാണ്. രണ്ടായിരത്തി രണ്ടാണ്, ഇരുപത്തിയേഴ് വരെ പേപ്പർ ഉണ്ട്. എല്ലാം കമ്പനി വന്ന പോലെ തന്നെ ഉള്ളത്. കമ്പനി പഞ്ചിങ്ങുള്ള വണ്ടിയാണ്. മെയിൻ ഗ്ലാസ് പോലും ഇതിൽ മാറിയിട്ടില്ല. എല്ലാം കൊണ്ടും പെർഫെക്റ്റ്. ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുള്ള ഒരു വാഹനം. മെക്കാനിക് ഫിറ്റ്. നിങ്ങൾക്ക് എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യാം, അത്രയ്ക്ക് പക്ക വണ്ടിയാണ്. ഈ വണ്ടിക്ക് ആസ്ക് ചെയ്യുന്നത് ഒ- ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളൂ കേട്ടോ. ഏറ്റവും ലേറ്റസ്റ്റ് ടൈപ്പിൽ ഇറങ്ങിയിട്ടുള്ള ഒരു വാഗനർ. അതും നിങ്ങൾ പുതിയൊരു വാഹനം നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഒരു ലക്ഷം റുപ്യന്റെ വില വ്യത്യാസത്തിൽ ഇവിടുന്ന് വണ്ടി കിട്ടും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ മാനുവൽ വണ്ടിയാണ് കേട്ടോ. ആകെ ഓടിയിട്ടുള്ളത് നാൽപ്പതിനായിരം കിലോമീറ്റർ ആണ്. ഫുൾ സർവീസിലുള്ള ഒരു വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി. എല്ലാ ഭാഗം ഫിറ്റ്, മെക്കാനിക് ഫിറ്റ്. പുതിയ വണ്ടിയല്ല, പിന്നെ ഒന്നും നോക്കാനില്ല. കാരണം ചിമ്മിട്ട് എടുക്കുക. വൺ പോയിന്റ് ടു ആണ് വണ്ടി വരുന്നത്. ഫോർ സിലിണ്ടർ വാഹനമാണ് കേട്ടോ. ഫോർ സിലിണ്ടർ വണ്ടിയാണ്, വൺ പോയിന്റ് ടു ആണ്. അതുപോലെ തന്നെ Z V X I plus ആണ് ഓപ്ഷൻ വരുന്നത്. എ സി, പവർ സ്റ്റിയറിംഗ്, നാല് door power window, steering control, പിന്നെ അലോയ്സ്, ആൻഡ്രോയിഡ്, ബാക്ക് വൈപ്പർ, എല്ലാ സെറ്റപ്പുള്ള ഒരു വാഹനമാണ്. ഏഹ് ഈ വണ്ടിക്ക് ഇവർ ചോദിക്കുന്നത് ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ച് ചോദിച്ചോളൂ. ഏഹ് എന്തെങ്കിലും ചെറുതായിട്ട് വില വ്യത്യാസം ഉണ്ടാവും. ഇവിടെ ഒരു നാനോ കാറും കൂടി കാണിച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇവിടെ കാണിച്ച ഏതെങ്കിലും വാഹനങ്ങൾ നിങ്ങൾക്ക് എടുക്കാനോ അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ ലൊക്കേഷനൊക്കെ അറിയാൻ വീഡിയോ ഉള്ള നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ. പിന്നെ ഏതെങ്കിലും വാഹനങ്ങൾ നിങ്ങൾക്ക് ലോൺ ഇട്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ തരുന്നുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾ ഇവിടെ വരാം, വണ്ടി ഫുള്ള് കാണാം, നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ ലോണിന് കൊടുക്കുക, അഡ്വാൻസ് കൊടുക്കുക, ലോണിന് കൊടുക്കുക. അഥവാ ഈ പിന്നെ നിങ്ങൾക്ക് ലോ സിബിൽ സ്കോറിന്റെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് വണ്ടി വേണ്ടാന്നുണ്ടെങ്കിൽ അഡ്വാൻസ് മടക്കി തരും, റീഫണ്ട് തരും. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ ദൂരത്തു നിന്നാണ് വിളിക്കുകയാണെങ്കിൽ, നിങ്ങൾക്ക് വരാൻ പറ്റിയില്ല, നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ലോൺ ഉണ്ടോ എന്ന് അറിയണോ, എത്ര കിട്ടുമെന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം അഡ്വാൻസ് തരാം. അഡ്വാൻസ് തന്നാൽ നിങ്ങൾ പാൻ കാർഡും ആധാർ കാർഡും അയച്ചു തന്നാൽ നമ്മളത് നോക്കും. ഏ, നോക്കിയിട്ട് അഥവാ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഫണ്ട് റീഫണ്ട് ചെയ്തു തരും കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു നാനോ കാറാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, ഏറ്റവും ഫുള്ളാണ് ഓപ്ഷൻ വരുന്നത്. എ സി, പവർ സ്റ്റിയറിംഗ്, രണ്ട് ഡോർ പവർ വിൻഡോ. അതുപോലെ തന്നെ ഏർ, പുതിയ ടയറൊക്കെ ബാക്ക് ഇട്ടിട്ടുണ്ട്. വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഈ ഡിക്കുള്ള ടൈപ്പാണ് കേട്ടോ. ട്വിസ്റ്റാണ് വണ്ടി. എക്സ് ടി ആണ് ഓപ്ഷൻ വരുന്നത്. ഏകദേശം ഒരു എൺപതിനായിരം കിലോമീറ്റർ ഒക്കെ ഓടിയിട്ടുണ്ട് വണ്ടി. സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിൽക്കുന്നത്. കാണാൻ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, ചുരുക്കുണ്ട്.
ഏർ വേറെ മെക്കാനിക്കൊക്കെ ഫിറ്റാണ്. ഫുള്ള് ചെക്ക് ചെയ്തിട്ട് എടുത്തോ. ഈ വണ്ടിക്ക് ഇവർ ആസ്ക് ചെയ്യുന്നത് ഒരു ലക്ഷം റുപ്യാണ്. വില താഴോട്ട് പോകും കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഗുഡ് ബൈ.